ഹായ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ന്യൂ Himalayan four fifty ടുവിൻ്റെ ഒരു ചെറിയ review ആണ്. എന്നോടൊപ്പം വേറൊരാളും കൂടിയുണ്ട്, റസാഖ്.
ഹായ്.
ഇദ്ദേഹത്തിൻ്റെ വണ്ടി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ഓടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു യൂസർ എക്സ്പീരിയൻസ് പറയാനായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹത്തെ പരിചയപ്പെട്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ചില ബന്ധങ്ങൾ നമ്മൾ മുൻ പരിചയങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ ചില ബന്ധങ്ങൾ പെട്ടെന്നങ്ങ് ഉണ്ടാവും. അതിൽ ഏറ്റവും ചെറിയൊരു ഉദാഹരണം എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ, നമ്മൾ വെള്ളമടി തുടങ്ങിക്കഴിഞ്ഞാൽ വെള്ളം അടിക്കുന്ന അടിച്ച് ശീലമുള്ള ആൾക്കാർക്ക് ഒരു വെള്ളത്തിൻ്റെ പുറത്ത് പെട്ടെന്ന് ചില ബന്ധങ്ങൾ അങ്ങോട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ വിവാഹം കഴിച്ചിട്ട് നമ്മൾ ഭാര്യ വീട്ടിൻ്റെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാണുന്നവരൊക്കെ അളിയ ചേട്ടാ എന്നുള്ളൊരു വിളിയാണ്. അതൊക്കെ ഭയങ്കരമായിട്ടൊരു റിലേഷൻ തോന്നിക്കുന്ന ചില ബന്ധങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കൊരു വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവൻ നമ്മുടെ സ്വന്തക്കാരനാണ്, നമ്മുടെ ചേട്ടനാണ്, അല്ലെങ്കിൽ നമ്മുടെ അനിയൻ.
വണ്ടി പ്രേമി,
അതെ, നമുക്ക് ചേട്ടനായിരിക്കും, നമുക്ക് അനിയനായിരിക്കും. ഇപ്പം ആ പറഞ്ഞ പോലെ ഇന്നലെ ഞാൻ നമ്മുടെ വണ്ടിക്ക് ഹാൻഡിൽ ബാർ റേസർ വയ്ക്കാനായിട്ട് ചെന്നതാണ്. അന്നേരം ഞാൻ ചെന്നിറങ്ങ ഇറങ്ങിയത് ഇദ്ദേഹം കണ്ടു. ഇദ്ദേഹം ഉടനെ തന്നെ എന്നോട് സംസാരിക്കുകയാണ്. അപ്പം ഞാൻ ചെന്ന അവിടുത്തെ കടയുടെ മുതലാളിയോട് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹം എന്നെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഒരു ജാളിത, ഇദ്ദേഹം ആരാണ്, ഇത് എന്നെ ഇതിനു മുമ്പ് അറിയാവോ? അപ്പം ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടപ്പോൾ അവസാനം ഞാൻ ചോദിച്ചു, ഈ അന്ന് ഗോവയിൽ മോട്ടോ മോട്ടോവേഴ്സിൽ വന്ന മോട്ടോവേഴ്സിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ട ആളാണോന്ന് ചോദിച്ചു.
മോട്ടോർ മീറ്റ് ചെയ്താണോ?
അദ്ദേഹം പറഞ്ഞു, ഏയ് അല്ല, ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നിയത് അദ്ദേഹത്തിൻ്റെ വണ്ടി himalayan, എൻ്റെ വണ്ടി himalayan, അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന് ഞാൻ വേണ്ടപ്പെട്ടവനായി. അപ്പൊ ആ പറഞ്ഞ പോലെ സൗഹൃദങ്ങൾ പെട്ടെന്ന് ഉണ്ടാകാനും എടുക്കാനൊക്കെയുള്ള മറ്റൊരു ഉപാധി ആണ് നമ്മുടെ ഈ വണ്ടി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടത്. ഉടനെ തന്നെ ഇദ്ദേഹം വണ്ടിയുടെ കുറേ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളും പറഞ്ഞു, കുറച്ച് മോശമായിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഒരു honestreview ചെയ്യാലോ എന്ന് ഞങ്ങൾ ആലോചിച്ചു.
അരുൺ, ആ, ഞാൻ ഈ വണ്ടി ഇപ്പോൾ എടുത്തിട്ട് ഒരു രണ്ട് മാസമായി. ഞാൻ ഈ വണ്ടി ആ, ഒരു ഒന്ന് ഒന്ന് ഒന്നര കൊല്ലത്തോളം എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു വണ്ടിയാണ്. ഞാനപ്പം ആ, ഇതെടുക്കാൻ നേരത്തും ഞാൻ Scrambler four hundred, Speed four hundred ഇതെല്ലാം ഓടിച്ച് നോക്കി, ഇതെല്ലാം കമ്പാരിസൺ നടത്തിയിട്ടാണ് ഞാൻ ഈ വണ്ടിയിലോട്ട് പോകാൻ കാരണം.
ഓക്കെ,
ആക്ച്വലി ഈവൻ ഇപ്പോൾ ഞാനിപ്പോൾ രണ്ടായിരത്തി എണ്ണൂറോളം കിലോമീറ്റർ ഓടി, അതിലൊരു മൂന്ന് ലോങ് ട്രിപ്പും പോയി, സിറ്റി യൂസേജ് ചെയ്ത് നോക്കി, ഒരു ഷോർട്ട് ട്രിപ്പ് അടിച്ച് നോക്കി, എല്ലാം ചെയ്ത് നോക്കി. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം അരുണിനോട് ഞാൻ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ഫീഡ്ബാക്ക്സ് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചത്. ആദ്യത്തെ ഒരു വണ്ടി എടുത്തതിൻ്റെ ഒരു പതിനഞ്ച് ദിവസം വണ്ടി എടുത്തില്ല, അതേപടി വീട്ടിൽ വെക്കുമായിരുന്നു. കാരണം ഞാൻ നാട്ടിൽ പോകുക അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് പോയി. തിരിച്ചു വന്നാണ് പിന്നെ വണ്ടി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. വണ്ടി ഞാൻ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് ആക്ച്വലി. ഇത് ഇരുപത്തിനാലല്ല, ഇരുപത്തി മൂന്ന് മോഡലാണ്. ഞാൻ നവംബറിൽ എടുത്ത വണ്ടിയാണത്. ഇതിൽ എനിക്ക് പോസിറ്റീവായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ടൂറിങ്ങിന് പറ്റിയൊരു ബെസ്റ്റ് വണ്ടിയാണ്. അതാണ് എൻ്റെ ഏറ്റവും ഫസ്റ്റ് ഒരു പറയാനുള്ള കേസ്. രണ്ട്, ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ അത് പറയാനിരിക്കാൻ വയ്യ. നമ്മൾ പില്ലനും വെച്ചോ അല്ലെങ്കിൽ നമ്മൾ സിംഗിളായിട്ടിരുന്നാലും ആ ഡിസ്ട്രിബ്യൂഷൻ ഇല്ല, നമ്മളെ വണ്ടി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. കോർണർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വണ്ടി എങ്ങനെ പോയാലും ആ ബ്രേക്കിംഗ് തൊട്ടെല്ലാം അത് നമ്മൾ ഈ വണ്ടിയിൽ കിട്ടുന്ന ഫീല് വേറെ തന്നെയാണ്. അത് നമ്മുടെ പഴയ ഹിമാലയനിലോ ഇതിലൊന്നും കിട്ടുന്നതല്ല. അത് ഞാൻ പഴയത് ഓടിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് പറയുന്നത്. ഇവനത് ഭയങ്കര ഗുണമാണ്. പിന്നെ ആകെ ഒരു പ്രശ്നം തന്നെ വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യും നമ്മൾ വണ്ടി ഒന്ന് എടുക്കാൻ നേരത്ത് മാത്രമേ ഉള്ളൂ. അത് ഇതിൻ്റെ ഈ സൈഡ് സ്റ്റാൻഡിൻ്റെ ഒരു ഇഷ്യൂ കൊണ്ടാണ്. അത് നമുക്ക് ഈസിയായിട്ട് ഒന്ന് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ അത് നമുക്ക് കംഫർട്ട് ആവുന്ന സംഭവം തന്നെയാണ് നമുക്ക് വരുന്ന സംഭവം. പിന്നെ ഞാൻ ഇവൻ്റെ ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ ഓയിൽ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അന്ന് എനിക്ക് ഓർമ്മ ശരിയാണ് ഒരു ആയിരത്തി അറുന്നൂറോളം രൂപ ചിലവായായിരുന്നു ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. അന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഈ ഓയിൽ ഫുൾ ഡ്രെയിൻ ചെയ്ത് പുതിയ ഓയിൽ ഫിൽറ്ററും കാര്യങ്ങളും ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി പിന്നെ പീരിയോഡിക്കൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ വാഷിംഗ് ഒക്കെ ഞാൻ തന്നെയാണ് മാക്സിമം ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ ചെയിൻ ലൂബ് തൊട്ട് എല്ലാം ഞാൻ തന്നെയാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വണ്ടി പിന്നെ വേറെ ഒരു കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ലോങ് പോയാൽ അങ്ങ് മടുക്കത്തില്ല. അതൊരു വേറൊരു അഡ്വാൻറ്റേജ് ആണ്. നമുക്ക് മടുക്കുന്ന തന്നെ ആ ഒരു പെയിൻ. പിന്നെ എനിക്ക് ഒരു കാര്യം ഒരു ആഗ്രഹമുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ സീറ്റിംഗ് ഒന്ന് മാറ്റി ടൂറിംഗ് സീറ്റ് ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് വന്നു കഴിയുമ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടിയുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഞാൻ വേറെ എക്സ്ട്രാ വലിയ ആക്സറീസ് ഒന്നും വെച്ചിട്ടില്ല. ആകെ ഒരു ജി പി എസ് മൗണ്ട് വെച്ച് ബാക്കി ഞാനൊരു ആക്സറീസിൻ്റെ അകത്ത് എക്സ്ട്രാ വെക്കാൻ വെച്ചിട്ടില്ല. കാരണം കുറച്ചും കൂടി ഒന്ന് എല്ലാവരുടെയും review ഒന്ന് അറിഞ്ഞ് ഏതാ ഏതാ ബെസ്റ്റ് എന്ന് നോക്കി ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പം ഇപ്പം ഞാൻ ഫൈനലൈസ് ചെയ്തിരിക്കുന്നത് Royal Enfield തന്നെ റാലി പ്രൊട്ടക്ഷൻ ബാഷ് ബേഡ് ഒരു ക്രാഷ് ഗാർഡ് വെക്കണമെന്നാണ്. അതാണ് മസ്റ്റായിട്ട് വെക്കണമെന്ന് പറഞ്ഞാൽ. വേറെ എക്സ്ട്രാ ആക്സറീസ് ഒന്നും ഞാൻ കേട്ടണമെന്ന് എൻ്റെ മനസ്സിൽ പോലും പ്ലാൻ ഇല്ല.
ക്ലസ്റ്റർ മീറ്ററിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? കാരണം ഇതിനകത്ത് ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മളിത് ആ, നമ്മുടെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? ആ, നമ്മുടെ മൊബൈൽ ഹീറ്റ് ആവുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
ആക്ച്വലി അരുൺ, ഞാൻ ഈ കണ്ട എല്ലാ വണ്ടിയിലും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും അടിപൊളി ഒരു ക്ലസ്റ്റർ മീറ്റർ ആണ് ആറിക്കുള്ളത്.
അതിന് കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നോട് ചോദിച്ചു നാവിഗേഷൻ ഇഷ്യൂ പറഞ്ഞില്ലേ. നാവിഗേഷൻ ചെയ്യണമെങ്കിൽ royal Enfield ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആ ആപ്പ് വെച്ച് ഇത് കണക്ട് ചെയ്യണം. ആ ആ ആപ്പ് എപ്പോഴും റൺ ചെയ്ത് അത് ഓഫ് ചെയ്യാതിരുന്നാൽ മാത്രമല്ല navigation at a time work ചെയ്യത്തുള്ളൂ.
ഓക്കെ ഓക്കെ
ഇത് ശരിക്കും പറയുവാണെങ്കിൽ മിറർ ചെയ്യുവാണ്, കാസ്റ്റ് ചെയ്യുവാണ്, ഡയറക്റ്റ് ഫോണിൽ നിന്നുള്ള സ്ക്രീനെ കാസ്റ്റ് ചെയ്യുവാണ് ഇവർ ചെയ്യുന്ന സംഭവം, ആ ടെക്നോളജി. അപ്പോൾ നമ്മൾ ഈ സംഭവം ഈ കാറിനുള്ള ഒരു ആൻഡ്രോയിഡ് ഓട്ടോ ആ രീതിയിലല്ല, വയർലെസ് അതല്ല, ഇത് മിററിങ് സംഭവമാണ്. അപ്പം ഇവിടെ ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ at a time phone heat ആവും, നല്ല ഓവർ ഹീറ്റ് ആകാൻ ചാൻസ്. കാരണം ഞാനത് ഓടിച്ച ഒരാളാണ്. ഞാനൊരു ഒരു ഒരു ഒന്നര മണിക്കൂറോളം ഒരു ഫോൺ യൂസ് ചെയ്ത് നോക്കി. ഹൺഡ്രഡ് പെർസെൻറ്റ് ഇട്ട ഫോണിനെ ഒരു ഒന്നര മണിക്കൂർ ഞാൻ ചെയ്ത് കഴിയുമ്പോൾ ഫോൺ ഹീറ്റായി പഴുത്തു. അതേപോലെ തന്നെ ബാറ്ററി ചാർജ് നല്ല രീതിയിൽ ഡ്രെയിൻ ചെയ്ത് ഇരുപത് പെർസെൻറ്റേജ് ആയി. അതായിരുന്നു എൻ്റെ വൺ ടൈം ഞാൻ യൂസേജ് ആണ് ആ മാപ്പ് ഇട്ടത് ഞാൻ അതിനകത്ത് ഓടിച്ചത്. പക്ഷേ മാപ്പ് നല്ല രസമാണ്, ഇതിൻ്റെ അകത്ത് ആ ഇൻഫോ സിസ്റ്റത്തിൽ കണ്ട് ഓടിക്കാൻ നല്ലൊരു അടിപൊളി സംഭവമാണ് എക്സ്പീരിയൻസ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഭാവിയിൽ ചിലപ്പോൾ ആ ഈ പറഞ്ഞ ആറി ആ അതിനൊരു സൊല്യൂഷൻ കണ്ടുവരുമെന്ന് തോന്നുന്നു. കാരണം എല്ലാവരും
അത് അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാറാൻ സാധ്യതയുണ്ടാവും.
അത് മേ ബി വരാൻ ചാൻസ് ഉണ്ട്. അത് അവരിൽ കൊണ്ടുവന്നാൽ ഇത്ര നാളും എല്ലാവരും അതിൻ്റെ ഒരു ഇഷ്യൂസ് പറയുന്നുണ്ടെങ്കിൽ പോലും ആരുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു ഇത് ഒരു കേട്ടിട്ടില്ല. ഞങ്ങൾക്ക് ഞാനത് നോക്കിയായിരുന്നു, റിവ്യൂസ് നോക്കിയപ്പോൾ അവർ അവരുടെ സൈഡിൽ നിന്നൊന്നും പറയുന്നില്ല. ഇപ്പം മിറർ കാസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഇഷ്യൂ നല്ല കേട്ടോ. കാരണം അറ്റ് എ ടൈം വൈഫൈയും ജി പി എസ് എല്ലാം ഫോണിൽ ഓണായി നിൽക്കുമല്ലേ, അപ്പോൾ അത് ചൂടാവും. ഫോൺ അങ്ങനെ ഓണാക്കി വെക്കാനാണെങ്കിൽ ഞാൻ വെച്ചിരിക്കുന്ന പോലെ ഇതേപോലെ ഒരു മൗണ്ട് വെച്ച് ആ ഫോൺ വെക്കുന്നതാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ജി പി എസ് മൗണ്ട് മാത്രം ഞാൻ ഇതിൻ്റെ അകത്ത് വെക്കാൻ കാരണം.
അതൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ, ഓക്കെ. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ അകത്തോട് ഈ നാവിഗേഷൻ. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഇൻഫർമേഷൻ സിസ്റ്റംസ് എല്ലാം എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൻ്റെ അകത്ത് ട്രിപ്പ് രണ്ട് ട്രിപ്പ് ഉണ്ട്, ട്രിപ്പ് വണ്ണും ട്രിപ്പ് ടു ഉണ്ട്. ഫ്യൂൽ എന്തുമാത്രം കൺസംഷൻ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും, ബാറ്ററി വോൾട്ടേജ് അറിയാൻ പറ്റും, എഞ്ചിൻ ഹീറ്റ് ആകുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും, സർവീസ് എത്ര കിലോമീറ്റർ ഒന്ന് ചെയ്യാനുണ്ട്, എത്ര ദിവസമുണ്ട്, അതിനെപ്പറ്റി അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെ കുറേ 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 കാര്യങ്ങളാണ് ഈ വണ്ടിയിൽ അതിൻ്റെ എല്ലാ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഒരു കാര്യം, അതായത് നമ്മൾ പെട്രോൾ കുറഞ്ഞിരിക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് ഇട്ട് പോണ സമയത്ത് നെക്സ്റ്റ് ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിലേക്കായിരിക്കും അതിൻ്റെ നാവിഗേഷൻ അടുത്ത് കാണിക്കണേന്ന് ഞാനിങ്ങനെ ആരോ പറയുന്നത് കേട്ടു. അത് ശരിയാണോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആക്ച്വലി എനിക്ക് ഞാൻ കണ്ടിട്ടില്ല, അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയില്ല. കാരണം നമ്മുടെ ആപ്പും പെട്രോൾ ടാങ്കുമായിട്ട് ഒരു ഇത് ബന്ധമില്ല, ഫോണുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്.
ആ ഹാ
അപ്പോൾ ഫോൺ ഒരിക്കലും പിന്നെ ഈ സിസ്റ്റത്തിൽ കാണിക്കുന്ന പെട്രോൾ എം ടി എന്ന് പറഞ്ഞ
അല്ല, നമ്മുടെ ഈ പറഞ്ഞ മീറ്ററിൽ ഫ്യൂവലിൻ്റെ വാർണിംഗ് ലൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതുമായിട്ട് കണക്ട് ചെയ്യാനുള്ള സാധ്യതയില്ലേ?
വാർണിംഗ് ലൈറ്റ് അതെ ഇല്ല.
ഇല്ല.
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരു ആറിയുടെ ആപ്പ് എടുത്തിട്ട് ആ ആപ്പിനെ നേരെ മിറർ ചെയ്യുവാണ്. ഫോൺ ഇൻഫർമേഷൻ മാത്രം അങ്ങോട്ട് വരുന്നുള്ളൂ, അവിടെ നിന്നുള്ള ഇൻഫർമേഷൻ ഒന്നും ഫോണിലോട്ടില്ല. അത് തെറ്റായ ഒരു ഇൻഫർമേഷനാണ്.
ആണോ?
പിന്നെ ഈ ക്ലസ്റ്ററിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ അകത്ത് വാർണിംഗ് ലൈറ്റ് കത്തും, അതിൻ്റെ അകത്ത് തന്നെ ആ ചെറിയൊരു ഇൻഫർമേഷനും അതിൻ്റെ അകത്ത് ഒരു പാസ് ചെയ്യും. ബാക്കി വണ്ടികൾക്ക് നമ്മൾ സാധാ ടി എഫ് ടി ഡിസ്പ്ലേ ആയതുകൊണ്ട് അല്ലെങ്കിൽ സാധാ ഒരു ക്ലസ്റ്റർ ആയതുകൊണ്ട് ജസ്റ്റ് ഒരു എറർ കോഡൊക്കെ വരത്തുള്ളൂ. ഇതിനങ്ങനെയല്ല, ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാണിക്കും. സപ്പോസ് ഇപ്പോൾ എനിക്കൊരു പ്രാവശ്യം ഒരു ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, എൻ്റെ വണ്ടിയുടെ വോൾട്ടേജ് ഹൈ തന്നെ കൂടുന്നു, ചില സമയത്ത് ഡിമ്മാകുന്നു. അപ്പോൾ അവർ തന്നെ അവർ എഴുതി കാണിച്ചു, ഇങ്ങനെ വോൾട്ടേജ് ഇങ്ങനെ കൂടുന്നുണ്ട്, പ്രശ്നങ്ങളുണ്ടെന്ന് എഴുതി കാണിക്കുകയും അതിൻ്റെ സർവീസ് റെക്കോർഡാണെന്ന് അവർ തന്നെ കാണിക്കുകയും ഞാൻ അടുത്ത ഷോറൂമിൽ കൊണ്ട് കാണിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ ഇൻഫർമേഷൻ നമുക്കറിയാം. കാരണം നമുക്ക് നമുക്ക് തന്നെ കസ്റ്റമർ എന്ന നിലയിൽ നമുക്ക് എറർ കോഡ് സെർച്ച് ചെയ്യാനോ അങ്ങനെ നിൽക്കുന്നതിൽ അവൻ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ കുറേ ഗുണങ്ങളും ഇതിനകത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മളെ ഫോണിൻ്റെ ആപ്പ് അപ്ഡേറ്റ് ചെയ്യുക റെഗുലറായിട്ട്. കാരണം അവരെ ആപ്പിലാണ് ബഗ്സ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവരതിനകത്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ ക്ലസ്റ്റർ നമുക്ക് തന്നെ അപ്ഡേറ്റ് ചെയ്യാനുള്ള കേസുള്ളൂ, ഷോറൂമിൽ കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഫോണിൽ വെച്ച് തന്നെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ അവരതിനകത്ത് അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മളിപ്പം കാണും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വേർഷൻ കിടക്കുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ത്രീയിലാണ് ഞാനെല്ലാം അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ ഫസ്റ്റ് ടൈം ഇത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് അവരത് കുറച്ച് സോൾവ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഇഷ്യൂ ചെയ്തപ്പോൾ ഇത് കണക്ഷൻ എനിക്ക് ഭയങ്കരമായിട്ട് വിട്ടുവിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനത് കഷ്ടപ്പെട്ട് അത് ഇൻസ്റ്റാൾ ചെയ്തു. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പം നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം വരും അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ആ ഫയൽ. അത് അത് ഓട്ടോമാറ്റിക് അതങ്ങനെ ഇൻസ്റ്റാൾ ആവും. വണ്ടി ഓഫോ ഓണോ ഒന്നും ചെയ്യില്ല. ഒരു അഞ്ച് മീറ്റർ ഫോൺ അകലം വരെ പാടുള്ളൂ ഫോണും ആ ഡിസ്പ്ലേ ആയിട്ട്. അത് വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് ഓട്ടോമാറ്റിക് ഇതാവും. അപ്പോൾ ചെറിയൊരു ഇഷ്യൂ വരുന്നത് ഞാൻ എല്ലാ വണ്ടിയിലും കാണാറില്ല, ചെറിയ വണ്ടി ചില വണ്ടികൾ എൻ്റെ വണ്ടിക്ക് വന്നായിരുന്നു. ഈ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ എൻജിൻ്റെ വാർണിംഗ് ലൈറ്റ് വന്ന് കാണുന്നതായിരുന്നു. അപ്പം ഞാൻ വേറെ കുറച്ച് ആൾക്കാർ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് വാർണിംഗ് ലൈറ്റ് വന്നു, പക്ഷേ കുറച്ച് ഓടി കഴിയുമ്പോൾ വാർണിംഗ് ലൈറ്റ് പോയി. എനിക്കങ്ങനെ പോയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, സർവീസ് സെൻറ്ററിൽ പോയിട്ട് ഒ ബി ഡി വെച്ച് നോക്കി അതിനെ എറ പിന്നെ എറേസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കാണിച്ചിരുന്ന ക്ലസ്റ്ററിനുള്ള ഇൻഫർമേഷൻ അത് കട്ടായി നിൽക്കുവാന്നും കണക്ഷൻ ലോസ് മാത്രമേ ഉള്ളായിരുന്നു. അത് കട്ട് ചെയ്ത് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, അതെല്ലാം കറക്റ്റായിട്ട് കാണിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു പ്രോബ്ലമാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഇന്നലെ എനിക്ക് റിസ ചെയ്ത് തന്നപ്പോഴത്തേക്കും ഈ റിസ ഈ പറഞ്ഞ പോലെ ഒരു വാർണിംഗ് ലൈറ്റ് കാണിക്കും സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഉടനെ തന്നെ നേരെ Royal Enfield ഷോറൂമിൽ ചെന്ന് ചെന്ന് കഴിഞ്ഞ് വണ്ടി ഓഫാക്കിയിട്ട് ഓണാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രശ്നമൊന്നും കാണിച്ചില്ലായിരുന്നു.
അതെ, അതിനെ പക്ഷേ നമ്മൾ അവിടുന്ന് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന വരും ആ വാർണിംഗ് ലൈറ്റ് ഉണ്ട്. എനിക്കൊന്ന് അവിടെ വരെ ചെല്ലുന്ന വരെ വാർണിംഗ് ലൈറ്റ് ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്, അതെ അതെ ഉണ്ടായിരിക്കും.
ചിലവർക്ക് അത് വാർണിംഗ് ലൈറ്റ് ഇല്ല. ഞാൻ ഒരു മൂന്നാല് വണ്ടിയിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചില രണ്ട് മൂന്ന് വണ്ടിയിലൊന്നും ആ വാർണിംഗ് ലൈറ്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലും വന്നിട്ടില്ല.
ആ ഒരുപക്ഷെ ഓണാക്കി ഓഫാക്കി ഓണായപ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക് മാറിയതായിരിക്കും.
ചില വണ്ടികൾക്ക് അങ്ങനെ വരുന്നുണ്ട്. അല്ല, ഞാൻ അത് ഞാൻ എൻ്റെ മൾട്ടിപ്പിൾ ടൗൺ അതെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയതാണ്.
ആ
നമ്മൾ കുറച്ച് കിലോമീറ്റർ ഓടിയിട്ട് അത് പോകാതായപ്പോഴാണ് ഞാൻ പിന്നെ അതുകൊണ്ട് ഞാൻ റീസെറ്റ് ചെയ്യാൻ വേണ്ടി പോയത്.
ഈ എൻജിൻ്റെ ഹീറ്റിംഗ് ഇഷ്യൂയെ കുറിച്ചാണ്. അതായത് എനിക്ക് വലിയ ഇഷ്യൂ ഒന്നും തോന്നിയില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് സർവീസ് അഞ്ഞൂറ് കിലോമീറ്ററിന് ചെയ്തു. പക്ഷേ അതുവരെ ഒരു ചെറിയ ഹീറ്റ് ഉണ്ടായിരുന്നു. ഈ ബ്ലോക്കിലൂടെ പോകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കാലിലേക്ക് ഈ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് എനിക്ക് പറയുന്ന വലിയ ഇഷ്യൂ ഇല്ല. ഒരുപാട് ബ്ലോക്കുകളിൽ ഞാൻ അധികം കിടന്നിട്ടില്ല. പക്ഷേ എങ്കിലും കാര്യമായിട്ട് തന്നെ അത് ബാധിച്ചിട്ടില്ല. എന്ത് റിസയുടെ റിസയ്ക്ക് എന്തായിരുന്നു അനുഭവം?
അരുൺ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ലോങ് റൈഡ് ഓടിച്ചു, ഷോർട്ട് റൈഡ് ഓടിച്ചു, സിറ്റി യൂസേജ് യൂസ് ചെയ്തു. മൂന്ന് ടെറൈൻ ഞാൻ യൂസ് ചെയ്തൊരു ആളാണ്. ഓഫ് റൈഡ് എല്ലാം നോക്കി. അതിൽ ലോങ് റൈഡ് നമ്മൾ ഒരിക്കലും ഹീറ്റിംഗ് ഇഷ്യൂ അറിയത്തില്ല. വണ്ടി ഹീറ്റ് ആകുന്നുണ്ട്, ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും, നല്ല കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മളത് ഫീൽ ചെയ്യത്തില്ല. മെയിൻ ഒന്നാമത്തെ ലോങ് റൈഡ് നമ്മൾ പോകുമ്പോൾ ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും നമ്മുടെ വണ്ടിയുടെ മേലത്തെ ഭാഗത്ത് നിന്നാണ് ആ ഹീറ്റിനെ തള്ളി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ഭാഗത്തോട്ട് ഉപയോഗിക്കത്തില്ല. സിറ്റി യൂസേജ് സമയത്ത് ഞാൻ ഷോർട്സ് ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഷോർട്സ് ഞാൻ ഈ പറഞ്ഞ സ്കാമ്പറൊക്കെ ഓടിച്ച സമയത്തും ഷോർട്സ് ഉപയോഗിക്കും. നമ്മളെ ഹീറ്റ് നല്ലതായിട്ട് നമ്മുടെ കാലിൽ അറിയുന്നുണ്ട്. വണ്ടി സിറ്റി യൂസേജ് ചെയ്യുമ്പോൾ നല്ല ട്രാഫിക് കടന്ന് കുറേ നേരം വെയിറ്റ് നിൽക്കുവാണെങ്കിൽ മാത്രമാണ് നമ്മുടെ കാലിൻ്റെ ഭാഗത്തോട്ട് നമുക്ക് ഹീറ്റ് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. വണ്ടി കുറച്ച് മൂവിങ് ഒക്കെ ആണെങ്കിൽ ആ എയർ ഫാൻ ഓഡ് ഓൺ ആണെന്നുണ്ടെങ്കിലും ആ സൈഡിൽ കൂടെ അങ്ങ് അതങ്ങ് പൊക്കോണ്ടേയിരിക്കും. എനിക്കും വലിയതായിട്ട് എന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ഹീറ്റിംഗ് ഇഷ്യൂസ് എനിക്ക് ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ വണ്ടി ഹീറ്റ് ആകുന്നുണ്ട്, ഞാൻ റെഗുലറായിട്ട് മോണിറ്റർ ചെയ്യുന്ന ഒരാളാണ്. ഹീറ്റ് ആകുന്നുണ്ട്, ഫാൻ നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ വണ്ടി ഹീറ്റാണ്, ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ വണ്ടി നിൽക്കാൻ നേരത്താണെങ്കിൽ പോലും ആ ഫാൻ ഓഫ് ചെയ്യുന്നതിന് വണ്ടി ഓണായി കിടക്കണം. കാരണം നമ്മൾ കീയോ അല്ലെങ്കിൽ നമ്മൾ എൻജിൻ കില്ല് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഫാൻ വർക്ക് ചെയ്യത്തില്ല. സോ ഞാൻ മാക്സിമം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ വണ്ടി ഹീറ്റ് ഫാൻ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, വണ്ടി നിർത്തും, ആ ഫാൻ ഓടി ആ ഹീറ്റിൻ്റെ ഇത് കുറഞ്ഞ് കഴിയുമ്പോൾ അത് ഓട്ടോ കട്ടാവും, എന്നിട്ട് ഞാൻ വണ്ടി ഓഫ് ചെയ്യാറുള്ളൂ. അത് നമ്മൾ ചെയ്യുന്നത് നല്ലതാണ് വണ്ടിക്ക്.
അതിൻ്റെ ഒരു സർക്കിള് കംപ്ലീറ്റ് ആകു ആകുമെന്നാണ് നമ്മളോട് അവർ പറഞ്ഞത്.
അതെ, അത് ചെയ്യുന്നത് പറഞ്ഞാൽ അരുൺ, നമുക്ക് ഈ വണ്ടിക്ക് അവർ സെൻസർ സെൻസർ വെച്ചിട്ടുണ്ട് ഓൾറെഡി. അത് ഇത്രയും ഇത് മേളിലോട്ട് പോയി കഴിയുമ്പോൾ അത് ഓട്ടോ ആയിട്ട് റേഡിയേറ്റർ വർക്ക് ചെയ്യും. അത് നമ്മുടെ എല്ലാ വണ്ടികൾക്കും വരുന്ന പോലെ തന്നെയാണ്, കാറിനെല്ലാം വരുന്ന പോലെ തന്നെ വർക്ക് ചെയ്യും. അത് ഇത്ര പർട്ടിക്കുലർ ഒരു ഇതിലോട്ട് കുറഞ്ഞ് ചൂട് കുറയുമ്പോൾ തന്നെ അത് ജസ്റ്റ് ഒരു ഒരു മിനിറ്റിൽ തന്നെ ആ ചൂടിനെ അവൻ എടുത്ത് കളയുവാണ്. ആ കളയുമ്പോൾ തന്നെ നമുക്കൊരു ഗുണം ഉണ്ടാകുന്ന പറഞ്ഞാൽ അപ്പം തന്നെ അത് കൂൾ ഡൗൺ ആവും എഞ്ചിൻ, നമുക്ക് ഓഫ് ചെയ്യാനുള്ള കാര്യങ്ങൾ.
എനിക്ക് പലപ്പോഴും നമ്മൾ ഈ ഹെൽമെറ്റൊക്കെ വെക്കുന്ന കാരണം ഈ ഫാനിൻ്റെ സൗണ്ട് ഞാൻ അധികം അങ്ങനെ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യം ഞാൻ വളരെ അപൂർവമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീട്ടിൽ കൊണ്ട് വണ്ടി വെക്കുമ്പോൾ മാത്രം ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് ഈ ഫാൻ കറങ്ങുന്നത് കേട്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാനത് ഓണാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഈ ടൗൺ ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ പുറത്തെ സൗണ്ട് കൊണ്ട് എന്തോ ഞാനത് കേട്ടിട്ടില്ല.
അരുൺ, അത് ഞാൻ ഞാൻ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ എനിക്കും ആ ഒരു ഇഷ്യൂ ഉണ്ട്, ഹെൽമെറ്റ് വെക്കുമ്പോൾ അറിയത്തില്ല. പക്ഷേ ഞാൻ മോസ്റ്റ്ലി വണ്ടി വെക്കുമ്പോൾ വണ്ടി എന്നെ ഓഫ് ചെയ്യാറില്ല.
ആ
മെയിൻലി ഞാൻ വണ്ടി ഒരിടത്ത് നിർത്തുമ്പോൾ ന്യൂട്രൽ ഇടും. നമ്മൾ ഗിയറെല്ലാം ഇടുവാണെങ്കിൽ അപ്പം തന്നെ വണ്ടി ഓഫ് ആയി പോകും, സ്റ്റാൻഡ് ഇടുവാണെങ്കിൽ.
ആ
സോ അങ്ങനെ സെൻസറുണ്ട്. അപ്പം നമ്മൾ ന്യൂട്രൽ ചെന്ന് ഇറങ്ങി ഞാൻ ഹെൽമെറ്റ് ഊരി നോക്കും, സൗണ്ട് കേൾക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ എൻ്റെ എൻജിൻ സൈഡിലോട്ട് ഞാൻ കൈ വെച്ച് നോക്കാം, ഫാൻ പോകുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അത് വർക്കിംഗ് ആണെന്ന് നമുക്ക് അപ്പോൾ ഫീൽ ചെയ്യും. അപ്പം അത് വർക്കിംഗ് ആണെങ്കിൽ ഞാൻ ഒന്നും ചെയ്തില്ല. പിന്നെ ഞാൻ ഓൾറെഡി വണ്ടി ഓടിക്കും തന്നെ എൻജിൻ ഹീറ്റിങ്ങിൻ്റെ മീറ്റർ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചു. അത് എപ്പോൾ വണ്ടി എടുത്താലും ഞാൻ ചെയ്തിരിക്കും. കാരണം എനിക്കൊരു ഐഡിയ കിട്ടണം, ഹീറ്റ് ആകുന്നുണ്ടോ കൂളുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ അത് നോക്കിയിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കാറുള്ളത്.
ഓ
അപ്പം അത് നമുക്ക് ശീലമായി കഴിഞ്ഞാൽ നമുക്കത് യൂസ്ഡ് ആയി മാറിക്കോളും. ആ രീതിയിലാണ് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്.
വൈബ്രേഷനെ കുറിച്ച് എന്താ എങ്ങനെയാണ് ഫീൽ ചെയ്തത്? വൈബ്രേഷൻ ഉണ്ടോ അതോ ഇല്ലയോ?
അരുൺ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ വൈബ്രേഷൻ ഉണ്ട്, ഇല്ലെന്നല്ല, ഉണ്ട്. അത് നമ്മൾ ഈ പറഞ്ഞ പോലെ സിക്സ്റ്റി സെവൻറ്റി പോകുമ്പോൾ ഹെവി വൈബ്രേഷൻ അങ്ങനെ ഉണ്ട്. നമ്മളൊരു നയൻറ്റി ഒരു ഹൺഡ്രഡ് ഒക്കെ വരുമ്പം നമുക്കത് നമ്മുടെ ലെഗ് പെഡലിൽ നിന്ന് നമുക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ അതിനെ കുറയ്ക്കാൻ വേണ്ടി ആറി അവിടെ പാഡ് വെച്ചിട്ടുണ്ട്, ആ രീതിയിലുണ്ട്. ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ഹെവി ആയിട്ട് ഒരു ലൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതെല്ലാം വണ്ടിയൊക്കെ ഉള്ള സെയിം സംഭവം തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഏത് വണ്ടി ഓടിച്ചിട്ടും എനിക്ക് ആ ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ വലിയ വൈബ്രേഷൻ ചിലവർ കുറേ കണ്ടായിരുന്നു, നല്ല വൈബ്രേഷൻ ഫീൽ ചെയ്യാറുണ്ട്, നമുക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഞാൻ കുറേ ഇത് കേട്ടായിരുന്നു. അതെനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
പിന്നെ വേറെ ഇഷ്യൂസ് എന്തെങ്കിലും അലൈൻമെന്റുമായിട്ട് ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ നമ്മുടെ ബ്രേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അരുൺ, അതിൻ്റെ അകത്ത് അലൈൻമെൻറ്റ് ഇഷ്യൂവിൽ ഇപ്പം എൻ്റെ വണ്ടിക്ക് ചെറുതായിട്ട് റൈറ്റിലോട്ടൊരു പിടുത്തമുണ്ട്. അത് ഞാനൊരു മൂന്നാല് പ്രാവശ്യം കൊണ്ട് കാണിക്കുകയും എല്ലാം ചെയ്തതാണ്. അപ്പം മൾട്ടിപ്പിൾ വെഹിക്കിൾ, ഇപ്പം എനിക്ക് ഡൗട്ട് തോന്നിയപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം വെഹിക്കിൾ ഓടിച്ചു, അവർക്കും കുറച്ച് പേർക്ക് ഓടി അവർക്കും ഉണ്ട്. അത് നമ്മൾ കുറച്ച് ഓടി കഴിയുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കത്തില്ല, ഇനിഷ്യലൊന്നും ശ്രദ്ധിക്കുന്ന സംഭവമല്ല. നമുക്ക് കൈ ലെഫ്റ്റ് ഹാൻഡൊക്കെ ഇച്ചിരി സ്ട്രെയിനൊക്കെ വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൈ വിട്ട് കഴിയുമ്പോൾ കുറച്ചായിട്ട് അങ്ങ് റൈറ്റിലോട്ട് പിടിക്കും നമുക്ക് തോന്നും, എല്ലാം അങ്ങോട്ട് പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. ആ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ ബ്രേക്കിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ബ്രേക്കിംഗ് അടിപൊളിയാണ്. എനിക്കൊന്ന് സെറാമിക് ബ്രേക്സാണ് കിടക്കുന്നതെന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. സെറാമിക് ബ്രേക്ക് വരുമ്പം നല്ല പിടുത്തം കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ നല്ല സൗണ്ട് ഫീൽ ചെയ്യും നമുക്ക്. ഫ്രണ്ട് ബ്രേക്കൊക്കെ എസ്പെഷ്യലി ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്.
വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടാകുന്ന
വെള്ളം വെള്ളം അല്ല, ഞാൻ മാക്സിമം പറഞ്ഞത് നമ്മളിപ്പം സാധാ വണ്ടികൾക്കൊക്കെ നമ്മൾ ഡസ്റ്റ് കയറിയുമ്പോഴാണ് ആ സൗണ്ടൊക്കെ നമുക്ക് കയറുന്നത്, എന്തോ പിടുത്തം പിടിക്കുന്നവരെ. പക്ഷേ ഈ വണ്ടിക്ക് അത് നോർമലി ഉള്ളൊരു സംഭവം പോലെയാണ് ഫീൽ ചെയ്തത്. ഞാനോർത്ത് കുറച്ച് ഓടിക്കഴിയുമ്പോൾ പിന്നെ പോകും പോകുമെന്ന് ഓർക്കുന്നത്. എനിക്കിപ്പോഴും നല്ല രീതിയിലുള്ള സൗണ്ട്, ഒരു കലി ഒരു ചെറിയൊരു കല്ലിരിപ്പ് ടൈപ്പുള്ള സൗണ്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എനിക്ക്. പിന്നെ വേറെ ഒരു കാര്യം കൂടി എനിക്കൊരു ഒരു ഫൺ ഫാക്ട് കൂടെ പറയാനാണെങ്കിൽ ഇതിൻ്റെ ബ്രേക്ക് പാഡിൻ്റെ വില ഒന്നും ചുമ്മാ അന്വേഷിച്ചു. സെറാമിക് ബ്രേക്ക് ആയതുകൊണ്ടായിരിക്കും നാലായിരത്തി സംതിങ് രൂപ ഒക്കെ വരുമെന്നാണ് ഇപ്പം കേട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം കൂടി ഇന്നത്തെ കേട്ടിട്ടുണ്ട്. എനിക്കൊന്ന് സ്പെയറിന് ഇച്ചിരി റേറ്റ് കൂടുതലുണ്ട്. നമ്മളത് ബിയർ ചെയ്യാൻ റെഡി ചെയ്യാൻ അതിന് ഒരു പ്രോബ്ലം ഉള്ള സംഭവമല്ല.
സസ്പെൻഷനോ? സസ്പെൻഷൻ എങ്ങനെ അടിപൊളിയാണോ?
ഒന്നും പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി സാധനമാണ്. ശോഭായുടെ ആയതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, നമ്മൾ ഒരു ചെറിയ കട്ടറോ നമ്മൾ റൈഡൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്ന പോലുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ റൈഡ് പോയി, വേറെ രണ്ട് മൂന്ന് ബൈക്കുമായിട്ട് തന്നെ പോയത്. അപ്പോൾ അവരെയൊക്കെ ഞാൻ ചെറിയൊരു ഓഫ് റോഡ് കോവലൂർ എന്ന സ്ഥലത്തൊക്കെ പോയത്. അവിടെ ചെറിയൊരു ഓഫ് റോഡൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പില്ലനും വെച്ച് ഓടിച്ചു. അവർക്കൊന്നും അറിയാം, അവർ പറയാം, പുള്ളി പറയുവാണ്, പുള്ളി വണ്ടി ഇരിക്കുമ്പോൾ ഞാൻ ഈ വണ്ടി കൂടെ എല്ലാ സൗണ്ടും അറിയുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളിനെ ഞാൻ ബാക്ക് വെച്ച് ഞാൻ വണ്ടി ഓടിച്ചു. പുള്ളി പറയും ബാക്കിൽ ഇരിക്കുന്നവർക്കും ആ ഒരു ഫീൽ അറിയുന്നില്ല, നല്ല സുഖമായിട്ട് പോകും. എനിക്കും നല്ല ഫീലായത്. നമുക്ക് വലുതായിട്ട് ഇമ്പാക്റ്റോ കാര്യങ്ങളൊന്നും നമുക്ക് തോന്നുന്നില്ല. നല്ല അടിപൊളി സ്മൂത്താണ്
എനിക്ക് തോന്നിയതേ നമ്മുടെ ഓരോ ഈ ഹമ്പൊക്കെ ചാടുമ്പോഴത്തേക്കും ആ ഹമ്പിന്റെ പകുതിയേ നമ്മൾ ചാടിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നാറുള്ളത്
ചാടുന്നത്. അതെ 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 അത് അത് നല്ലൊരു സംഭവമാണ്. എനിക്കത് അത് ഒന്നും പറയാതിരിക്കാൻ വയ്യ. അത് നിങ്ങളിപ്പോൾ ഏത് വേറെ ഏത് വണ്ടി നിങ്ങൾ നോക്കാൻ പോകുന്നില്ല, സസ്പെൻഷൻ കേസിൽ ഒരിക്കലും നമുക്ക് കമ്പാരിസൺ ചെയ്യാൻ പറ്റില്ല. അത് അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്.
ഒരു വണ്ടിയായിട്ട്.
അതെ അതെ, പഴയ himalayan വെച്ചൊന്നും നോക്കില്ല, വേറൊരു ലെവൽ സെഗ്മെൻറ്റ് തന്നെയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത് സസ്പെൻഷൻ കേസിൽ.
എനിക്ക് മൈലേജ് ഒരു മുപ്പത്തിരണ്ടൊക്കെയാണ് മീറ്ററിൽ കാണിക്കുന്നത്. പക്ഷെ പലരും പറയുന്നത് ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഉറപ്പായിട്ടും കിട്ടുന്നുണ്ടാവും എന്നുള്ളതാണ്. എന്ത് തോന്നിയത്?
ഞാൻ മൈലേജ് ചെക്ക് ചെയ്യുന്ന ഒരാളാണ്. കാരണം ഞാൻ ഫ്യൂൽ ചെയ്യുമ്പം എനിക്കൊരു ആപ്പുണ്ട്. ആപ്പിൽ കയറിയിട്ട് ഞാനതെല്ലാം കിലോമീറ്റർ തൊട്ട് ചെയ്യാറുള്ളതാണ്. ഞാൻ ടാങ്ക് ടു ടാങ്ക് ഫില്ല് ചെയ്യാറുള്ളൂ. ഒരിക്കലും ഞാൻ പകുതി വെച്ച് എമൗണ്ട് ഫില്ല് ചെയ്യുന്ന ഒരാളല്ല. Full tank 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 to tank എന്ന് പറഞ്ഞാൽ ഞാൻ എത്ര കിലോമീറ്റർ ഓടി ആ ഓടിന് പിന്നെ ഫുൾ ടാങ്ക് എടുക്കും.
എന്താ
അങ്ങനെ ഫുൾ ടാങ്ക് മാത്രമേ ഞാൻ പമ്പിൽ പോയി അടിക്കാറുള്ളൂ. അത് ഞാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ എല്ലാ വണ്ടിക്കും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ?
ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് മൈലേജ് അറിയാൻ പറ്റും. പിന്നെ ഫ്യൂവൽ വണ്ടിയിൽ എപ്പോഴും കിടക്കും. നമ്മൾ പെട്ടെന്നൊന്ന് എടുത്ത് ഒന്ന് പോകാൻ നോക്കുമ്പോൾ ഫ്യൂവൽ ഇല്ലാതെ ഇരിക്കുന്ന ഇഷ്യൂസ്, പെട്രോൾ പമ്പിൽ കയറി പമ്പിൽ തിരക്ക്, അങ്ങനെ കുറേ ഇഷ്യൂസ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെന്ന് പറഞ്ഞാൽ ടാങ്ക് നല്ലതാണ്. ടാങ്കിന് തുരുമ്പ് പിടിക്കാതിരിക്കും. അത് വലിയൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. പിന്നെ ഹീറ്റ്, ടാങ്കിൽ ഹീറ്റ്, പെട്രോൾ കിടക്കുമ്പോൾ ഹീറ്റ് കുറയും. ആ തണുപ്പ് എപ്പോഴും ആ ടാങ്കിന് ഫീൽ ചെയ്യും. അതും വലിയൊരു ബെനിഫിറ്റാണ്.
ഓ,
അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ ടാങ്ക് ടു ടാങ്ക് നമ്മൾ ചെയ്തിടുമ്പോൾ മാക്സിമം. അപ്പം അത് ഒരു സംഭവമാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തില്ല, എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് ലോങ് ഒക്കെ പോകുമ്പം നല്ല റഫ് റോഡ് ഓഫ് റോഡും അല്ലെങ്കിൽ നല്ല പൊളിച്ചൊക്കെ ഓടിക്കുന്നെങ്കിൽ എനിക്കൊരു ഇരുപത്തിയാറ് ഇരുപത്തഞ്ച് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഇരുപത്തെട്ട്. ഇപ്പം ഞാനൊരു രണ്ട് മൂന്ന് ലോങ് ട്രിപ്പിൽ എനിക്ക് രണ്ട് ലോങ് ട്രിപ്പിൽ എനിക്ക് ഇരുപത്തിയെട്ട് വെച്ച് മേളിൽ കിട്ടിയിട്ടുണ്ട്. മേളിൽ ഇരുപത്തെട്ട് point seven seven close to twenty nine എനിക്ക് കിട്ടിയിട്ടുണ്ട്. സിറ്റി യൂസിൽ എനിക്ക് ട്വൻറ്റി ഫോർ ട്വൻറ്റി ത്രീ ആ റേഞ്ച് വന്നിട്ടുള്ളൂ. അതേ കൂടാതെ തന്നെ മീറ്റർ ഇപ്പം അരുൺ പറഞ്ഞ പോലെ മുപ്പത്തിരണ്ട് അല്ലെങ്കിൽ മുപ്പത്തൊന്ന് കാണിക്കുമെങ്കിലും നമുക്ക് അറിയാമല്ലോ, ആ മീറ്റർ കാണിക്കുന്നേക്കാളും ഒരു രണ്ടോ മൂന്നോ പോയിന്റ് എപ്പോഴും കുറവായിരിക്കും നമുക്ക് കിട്ടുന്നത്.
പക്ഷെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു മൈലേജാണ്. കാരണം ഈ ഫോർ ഫിഫ്റ്റി വെച്ച് നോക്കി
ഡീസൻ്റ് ആയിട്ടുള്ള അതെ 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 ഫോർട്ടി എൻ എം ടോർക്കാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ആ ഫോർട്ടി
അതിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അതിനകത്തൊരു സംഭവം നമുക്ക് ഫീൽ ചെയ്യാം.
സൈഡ് സ്റ്റാൻഡിൻ്റെ ലെങ്ത് കുറച്ച് കുറവായതുകൊണ്ടേ നമ്മൾ ഈ വണ്ടി നിവർത്തുമ്പോഴുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് അതൊന്ന് കാണിച്ചേ.
ഞാൻ സൈഡ് സ്റ്റാൻഡ് ലെങ്ത് കുറവല്ല, ലെങ്ത് ഉണ്ട് വണ്ടിക്ക്.
ആ,
ഇതിൻ്റെ പ്രത്യേകത തന്നെ ഈ ഒരു എനിക്ക് തോന്നുന്നു ഒരു പുതിയ ഒരു ഇതിൽ ഐഡിയൽ ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നേ ഉള്ളൂ. പഴയ ഹിമാലയം എന്ന് പറയുമ്പം സിമ്പിൾ കാര്യം എന്ന് പറഞ്ഞാൽ പഴയ ഹിമാലയത്തിൻ്റെ സൈഡ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് അത്രയ്ക്കും ഉറപ്പില്ല. അപ്പോൾ അതിൻ്റെ ഇഷ്യൂസ് പിന്നെ എനിക്ക് തോന്നുന്നു മാറ്റാൻ വേണ്ടിയാണ് അവർ ഈ ഒരു ലെവലിലോട്ട് കൊണ്ടുവന്നത്. പണ്ടത്തെ ഹിമാലയം എന്ന് പറയുമ്പോൾ ഈ ലെവൽ ഇങ്ങനെയാണ് ഇരിക്കുന്ന വണ്ടി. അപ്പം അത് നമുക്ക് വെയിറ്റും ഫീൽ ചെയ്യത്തില്ല. നമ്മൾ വന്ന് നേരെ വണ്ടി എടുക്കുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് പൊക്കി കഴിഞ്ഞാൽ വണ്ടി നേരെയാവും. അതാണ്. പക്ഷേ അത് സേഫ്റ്റി ആ സൈഡിന് കുറേ സ്റ്റാൻഡിന് കുറേ കംപ്ലയിൻസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഈ വണ്ടിയുടെ വെയിറ്റ് മൊത്തം ഈ സ്റ്റാൻഡിലോട്ട് നല്ല രീതിയിൽ ലീൻ ചെയ്ത് പോകുന്നുണ്ട്. രണ്ട് രീതിയിൽ ഓപ്ഷൻ ഞാൻ കണ്ടായിരുന്നു. ഒന്ന്, നമ്മൾ റെഗുലർ ആയി കഴിഞ്ഞാൽ നമുക്ക് കയറി ഈ നോർമലി ഇരിക്കുന്നവർ ഇങ്ങനെ ഇരുന്നിട്ട് നേരെ ഇങ്ങനെ കൂളായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ അപ്പം നമുക്കിവിടെ സ്ട്രെയിൻ ഫീൽ ചെയ്യാറുണ്ട്. രണ്ട്, ഞാനിപ്പോൾ സപ്പോസ് എൻ്റെ കയ്യിൽ ഇപ്പം ടോപ്പ് ബോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് നേരെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കയറാൻ പറ്റും. അപ്പം ഞാൻ മാക്സിമം കയറുന്നത് ഈ ഫുട് വർക്ക് ഇങ്ങനെ വെച്ച് ഈ രീതി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങനെ പുഷ് ചെയ്യുന്നത്. ഇതും അപ്പോഴും നമ്മൾ വെയിറ്റ് അറിയും, ഇല്ലെന്നൊന്നുമല്ല, വെയിറ്റ് അറിയും.
പക്ഷേ ഈ സൈഡ് ഭാഗം കുറച്ച് ചരിഞ്ഞിട്ടുള്ളതാണെങ്കിൽ നമുക്ക് കുറച്ച് ആ വെയിറ്റ് ഉയർത്തേണ്ടി വരും.
പിന്നെ വെയിറ്റ് ഇല്ലെങ്കിൽ വേറെ ഓപ്ഷൻ കണ്ടതാണെന്ന് ഈ ഹാൻഡിൽ തിരിച്ചിങ്ങനെ വെക്കുക. ഈ ഇത് ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ലീൻ ചെയ്താൽ പെട്ടെന്ന് വണ്ടി സുഖമായിട്ട് നമുക്ക് ഒരു സ്ട്രെയിനും ഫീൽ ചെയ്യാതെ വണ്ടി കൂളായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. എനിക്ക് ഞാനിപ്പോൾ മോസ്റ്റ്ലി എടുക്കുന്നത് ഇങ്ങനെയാണ്. വണ്ടി ഈ ഹാൻഡിൽ ഇങ്ങനെ വെക്കുക, ഈ ഈ ഇരിക്കുന്ന പൊസിഷനിൽ ചുമ്മാ വന്നിട്ട് ഈ ഈ പൊസിഷനോട്ട് കൊണ്ടുവരിക, ഇങ്ങനെ വെക്കുക, കൂളായിട്ട് എടുക്കാൻ പറ്റും. ഞാൻ മോസ്റ്റ്ലി വണ്ടി നിർത്തുവാനും ഹാൻഡിൽ ചിലപ്പോൾ ഇങ്ങനെ വെക്കാറുണ്ട്.
അപ്പോൾ കയറുമ്പോഴോ
എനിക്ക് സുഖമായിട്ട് കയറാം.
ആ അങ്ങനെ.
വണ്ടി കയറി. വണ്ടിയിലൊരു വേറെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നേരെ സെൻറ്റർ ആയി കഴിഞ്ഞാൽ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ, നമ്മൾ പിന്നെ വെയിറ്റ് അറിയത്തില്ല. വണ്ടി ഈ ലെവലിലാണെങ്കിൽ നമുക്ക് വെയിറ്റ് ഉണ്ടെന്നേ അറിയത്തില്ല.
അതെ അതെ. അതുപോലെ തന്നെ ഈ ബ്ലോക്കിലൊക്കെ,
വണ്ടി കുറച്ച് ഇങ്ങോട്ട് പോകുമ്പോഴോ ഇങ്ങോട്ട് പോകുമ്പോഴാണ് ആ വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ, ഈ ബ്ലോക്കിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ കൊച്ച് നിരങ്ങുന്ന പോലെ നമുക്ക് നിരങ്ങി നിരങ്ങി പോകാം. അത്രയ്ക്കും ബാലൻസിങ് ഉണ്ട്.
ബാലൻസിങ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാനിപ്പം നമ്മൾ സപ്പോസ് വേറെ ഒരു വണ്ടിയിലൊക്കെ ഒരു പിള്ളേനെ പിടിച്ച് കയറ്റണമെങ്കിൽ നമ്മൾ പിടിച്ച് നിൽക്കണം, ഞങ്ങൾക്ക് രണ്ട് കാല് കുത്തണമെന്നൊക്കെ പറയും. ഇപ്പോൾ ഒരാൾക്ക് വേണ്ടി സിമ്പിളായിട്ട് എൻ്റെ നേരെ ഇങ്ങനെ നിൽക്കും. ഞാൻ ഈ പൊസിഷൻ നിന്നപ്പോഴും ആൾക്ക് സിമ്പിളായിട്ട് കയറാൻ വേണ്ടി പറ്റും. കാരണം വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഉള്ളതുകൊണ്ട് ആ ആൾ നല്ല രീതിയിലാണ് കറക്റ്റായിട്ട് കയറുന്നെങ്കിൽ, ഇവിടെ ചവിട്ടി ആൾ പൊങ്ങി കയറുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും അത് അറിയത്തില്ല. ആ വണ്ടി അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുന്നില്ല, സെൻറ്ററിൽ തന്നെ ആ പൊസിഷൻ നിൽക്കുന്നുണ്ട് വണ്ടി. അതും ഇതിൻ്റെ വലിയൊരു ബെനിഫിറ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
ചെളി തെറിക്കൽ എങ്ങനെയുണ്ട്? അത്യാവശ്യം ഉണ്ടോ?
അടിപൊളിയായിട്ട്. പിന്നെ ഹിമാലയനല്ലേ, ഒന്നും പറഞ്ഞല്ല.
ചെളി തെറിക്കും
ഫ്രണ്ട് ചെളി തെറിക്കുന്ന പറഞ്ഞാൽ ഇപ്പം നല്ല ചെളി കൂടെ പോകുന്നെങ്കിൽ മുഖത്തേക്ക് ആദ്യം അടിക്കുന്നുള്ളൂ.
ആണോ?
ഇവിടെ നേരെ ഇമ്പാക്ട് മുഖത്തോട്ട് നമുക്ക് വരുന്നത് ഫീൽ ചെയ്തിരിക്കുന്നത്.
അത് ശരി.
പിന്നെ നമ്മുടെ ഫുഡ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ എല്ലാം ഫുൾ ചെളി.
ആഹാ.
himalayan അത് നമുക്കൊന്നും പറയാനില്ല. ഹിമാലയൻ്റെ പർപ്പസ് അതാണ്, ചെളി നല്ല രീതിയിൽ തെറിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആകെ ഇഷ്യൂ വരുന്നത് ക്ലീനിങ് ചെയ്യാൻ നേരത്തെ, കാരണം എല്ലാ സൈഡിലും അത് കയറിയിരിക്കും. അത് കയറി ക്ലീൻ ചെയ്യാൻ ഇച്ചിരി കഷ്ടപ്പാട് തന്നെയാണ്, അതേ ഉള്ളൂ. ചെളി നല്ലതായിട്ട് തെറിക്കുന്നുണ്ട്.
പക്ഷെ വണ്ടി കഴുകാൻ കുറച്ചും കൂടെ സിമ്പിൾ അല്ലേ?
ആ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ വണ്ടിയും കഴുകുന്നവർ തന്നെയാണ് തോന്നിയിട്ടുള്ളൂ. കാരണം നമുക്ക് എല്ലായിടത്തും കൈ മാക്സിമം എത്തുന്നുണ്ട്. ചില ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സസ്പെൻഷൻ, ബാക്ക് സസ്പെൻഷൻ ഇരിക്കുന്ന ആ ഏരിയ ഒക്കെ ഇച്ചിരി പാടാന്നുള്ളൂ. കാരണം അവിടെ സൈലൻസിൻ്റെ ഒരു ഇരിപ്പുണ്ട്, അത് അവിടെയൊക്കെ ഇച്ചിരി പാടാണ്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ചെളി എല്ലാ സ്ഥലത്തും കയറും. നമ്മുടെ കൈ പോകുന്നതല്ല, എല്ലായിടത്തും കയറുന്നുണ്ട്. നമ്മുടെ ഈ റേഡിയേറ്റർ ഭാഗം തൊട്ട് അകത്തോട്ട് വരെ നമുക്ക് നല്ല ചെളി കയറും. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഹിമാലയനാണ് നോക്കണ്ട. ചില സമയത്ത് എല്ലാവർക്കും ഇങ്ങനെ സർവീസ് ഓവർ ഡ്യൂ എന്നത് കാണിക്കും. നമ്മൾ സർവീസ് ചെയ്തിട്ടും ഇത് കാണിക്കും. അപ്പം ഈ ഓവർ ഡ്യൂ എന്ന സംഭവം ഷോറൂമുകാർ തന്നെ എടുത്ത് കളയേണ്ടതാണ്, ഇല്ലെങ്കിൽ നമ്മൾ കളയണം. കളയാൻ സിമ്പിൾ സംഭവമാണ്. ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, നേരെ സിക്സ്ത് ഗിയറിലോട്ട് വണ്ടി ചുമ്മാ ഇടുക.
ഓ,
അതെ, സിക്സ്ത് ഗിയറിലോട്ട് വണ്ടി പയ്യെ മൂവ് ചെയ്യുക, ഇടുക. എന്നിട്ട് നമ്മുടെ ജോയ്സ്റ്റിക്കിൽ ലെഫ്റ്റോട്ട് ഇങ്ങനെ നെക്കി പിടിക്കുക. നെക്കി പിടിക്കുമ്പോൾ അത് മാറി മാറിയിട്ട് ഇപ്പം സർവീസ് ഡ്യൂ പിന്നെ ഇനി അടുത്ത് കാണിക്കാനുള്ള ഫൈവ് തൗസൻഡ് വൺ എയ്റ്റി വന്നിരിക്കുകയാണ്. അതിപ്പം വന്നിരിക്കുമ്പം ഇത് റീസെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ശരിക്കും പറയുകയാണെങ്കിൽ അയ്യായിരത്തി ചെയ്യേണ്ടതാണ്. ഇപ്പോൾ വൺ എയ്റ്റി ഓൾറെഡി കറക്കുവാണ്. കാരണം ഇപ്പോൾ നമ്മൾ റീസെറ്റ് ചെയ്തുകൊണ്ട് ഓൾറെഡി ഇത് അഞ്ഞൂറ് കിലോമീറ്റർ ഓടി. ഇനി നമ്മൾ നോർമൽ പോലെ തന്നെ ന്യൂട്രലിൽ പോയി വണ്ടി ഓഫ് ചെയ്യും.
എങ്ങനെയുണ്ട് ലൈറ്റ്? എങ്ങനെയുണ്ട്?
ലൈറ്റ് വളരെ വളരെ മോശം പറയുകയാണെങ്കിൽ ഭയങ്കര മോശമാണ്. കാരണം രാത്രി ഇത് എൽ ഇ ഡി ആയതുകൊണ്ട് നമുക്ക് ആ ഉദ്ദേശിക്കുന്ന പവർ നമുക്കില്ല. വൈറ്റ് ലൈറ്റും കൂടി ആണല്ലോ. അപ്പം നമ്മൾ എക്സ്ട്രാ ലൈറ്റ് ഫിറ്റ് ചെയ്യേണ്ടി വരും, ഓക്സ് ലൈറ്റ് കയറ്റേണ്ടി വരുന്നതാണ്. ഓക്സ് ലൈറ്റ് കയറ്റി അറിയാലോ, നമ്മൾ കേരള ആർ ടി ഒ സീനാണ്. വെക്കുവാണെങ്കിൽ ഗ്ലൗസ് വെക്കണം. അങ്ങനെ നമുക്ക് പറഞ്ഞ പോലെ മാർക്കറ്റിൽ നൂറ് രൂപ തൊട്ടുള്ള മേലോട്ട് എത്ര വേണമെങ്കിലും ഓക്സ് ലൈറ്റും വെക്കാം. അതുപോലെ ഇപ്പം ഞാനിപ്പം ഓക്സ് ലൈറ്റിനെ പറ്റി കുറേ നോക്കി ഞാൻ വെക്കണമെന്ന് ആലോചിച്ചു. അതിങ്ങനെ ഈ ഗ്ലൗസും സോക്സും ഒക്കെ വെക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ ഹോൾഡ് ചെയ്തത്. ഇപ്പം വേറെ ഒരു വേറെ സെപ്പറേറ്റ് തേർഡ് എൻറ്റിറ്റി ഒരു ഹെഡ്ലൈറ്റിനെ പറ്റി പുതിയ കൊണ്ടുവരുന്നുണ്ട്. ഈ ഫുൾ യൂണിറ്റ് തന്നെ പ്ലഗ് ആൻഡ് പ്ലേ തന്നെയാണ്. അപ്പോൾ വാറണ്ടി ഇഷ്യൂസോ കാര്യങ്ങളൊന്നും പോകത്തില്ല. ഈ ലൈറ്റ് മാറ്റി ആ പവർ ലൈറ്റ് വെക്കുന്നത്. അത് നല്ല മൂന്ന് വാം, വൈറ്റ്, യെല്ലോ ഇതെല്ലാം കൂടി വരുന്ന ഒരു ലൈറ്റ് ഓൺ ഇൻബിൽട്ട് ആയിട്ട് വരും. പക്ഷേ അതിന് അവർ കോസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു നയൻ തൗസൻഡ് ആണെന്നാണ് ഞാൻ കേട്ടത്. അതൊരു ഫോർട്ടീൻ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ കഴിയുമ്പോൾ അവരത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അതുണ്ടെങ്കിൽ അത് വെക്കുന്നതായിരിക്കും. മേ ബി എനിക്ക് തോന്നുന്നു, ഞാനത് ആലോചിക്കുന്നുണ്ട്. കുറച്ച് റിവ്യൂസും കൂടെ കേട്ട് കഴിഞ്ഞിട്ട് ഞാനത് വെക്കാൻ എൻ്റെ പ്ലാനുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആർ ടി ഒനെ പേടിക്കണം, ഒന്നും പേടിക്കണം, നല്ല പവറും കിട്ടും, ലൈറ്റും കിട്ടും, വാറണ്ടി ഇഷ്യൂസും വരത്തില്ല.
എങ്ങനെയുണ്ട് ഓവറോൾ എക്സ്പീരിയൻസ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിച്ചതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി കൂടി?
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എനിക്ക് വണ്ടി ഭയങ്കരമായിട്ട് ഓരോ റൈഡ് പോകുന്നതനുസരിച്ച് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നേ ഉള്ളൂ. ഇല്ല, ഇഷ്ടപ്പെടാതെ പോകുന്ന ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. പിന്നെ അതിനകത്ത് പറയുന്ന പോലെ നമ്മൾ ചെറിയ ചെറിയ കുറച്ച് ഇഷ്യൂസ് അത് നമുക്ക് വരുന്നു. പിന്നെ ഫസ്റ്റ് ബാച്ച് ആയതിൻ്റെ ഇഷ്യൂസാണ്. സെക്കൻഡ് ബാച്ച് തൊട്ട് മേ ബി ഇതെല്ലാം റെക്ടിഫൈ ചെയ്ത് അവർ നല്ല വണ്ടി ഇറക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഓരോ കസ്റ്റമേഴ്സ് ഫീഡ്ബാക്കിൻ്റെ അനുസരിച്ച് അവർ അടുത്ത ബാച്ച് ഇറക്കുമ്പോൾ നല്ലതായിട്ട് കിട്ടും, അതേ ഉള്ളൂ. പിന്നെ ലോങ് ഓടിക്കുമ്പോൾ ചെറിയൊരു പ്രശ്നം പറഞ്ഞാൽ നമുക്ക് കയ്യിലെ ചെറിയൊരു പെയിൻസ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് രാവിലെ വരുന്ന സംഭവങ്ങൾ തന്നെയാണ്.
അത് ഈ ഹാൻഡിൽ ബാർ റേസർ വെച്ചല്ലോ,
വേറെ എൻ്റെ ഫ്രണ്ട്സ് ഒരാൾ വെച്ചിട്ടുണ്ട്. എനിക്കത് ഓടിച്ചപ്പോൾ എനിക്ക് കംഫർട്ടബിൾ. അത് ഈ ഹാൻഡിൽ ബാർ റേസർ എന്ന സാധനം വ്യക്തികളുടെ ഇത് ഉപയോഗം പോലെ ഇരിക്കും. എനിക്കത് യൂസ് ആയിട്ട് തോന്നിയില്ല. ചിലപ്പം പലർക്കും പല രീതിയാണ്. ചിലർക്ക് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, ചിലർക്ക് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മളൊരു ഈ ഓഫ് റോഡിങ് ചെയ്യുന്ന ഒരാളാണ്, ഈ വണ്ടിയിൽ എഴുന്നേറ്റ് നിന്ന് റൈഡ് ചെയ്യുന്ന ഒരാൾക്കാരാണ് ഹാൻഡിൽ ബാർ റേസ് വെച്ചാൽ നല്ലതാണ്. കുറച്ചും കൂടി ഹാൻഡിൽ പൊങ്ങി നിൽക്കും, നമുക്ക് കുറച്ചുകൂടി കൺട്രോൾ ചെയ്യാൻ എളുപ്പമാണ്. എനിക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് പിടുത്തം നല്ല രീതിയിൽ ലീൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഹാൻഡ് ബാർ റേസർ ആണെങ്കിൽ കുറച്ചും കൂടി സുഖമാണ്. പക്ഷേ അത് ഇരുന്ന് നമ്മൾ നോർമലി ഓടിക്കുമ്പോൾ എനിക്കത് കംഫർട്ടല്ല. അതാണ് ഞാനത് വെക്കാത്ത ഒരു മെയിൻ റീസൺ വന്നിരിക്കുന്നത്. പിന്നെ ഓവറോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ വണ്ടി ടൂറിങ്ങിന് ഏറ്റവും ബെസ്റ്റ് വണ്ടിയാണ്. ടൂറിംഗ് ആണ് ഇതിൻ്റെ ഏറ്റവും ടൂറിംഗ് എന്ന് പറയുമ്പം ഏത് ടെറൈനെ കൂടി നമുക്കിതിനെ കൊണ്ടു നടക്കാം. അതാണ് ഇതിൻ്റെ എനിക്ക് ഏറ്റവും കിട്ടിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സിറ്റി യൂസേജ് പർപ്പസ് അല്ലെങ്കിൽ ഡെയിലി കമ്മ്യൂണിറ്റി എടുക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഒരിക്കലും himalayan പ്രിഫർ ചെയ്യത്തില്ല. അതിൽ രണ്ട് മൂന്ന് റീസൺ എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ ഹൈറ്റിൻ്റെ ഇഷ്യൂസ്, കാല് കുത്തുമ്പോൾ സിറ്റി യൂസേജ് നമ്മൾ ചിലപ്പോൾ കാല് കുത്തേണ്ടി വരും, അങ്ങനെ നിൽക്കേണ്ടി വരും. പിന്നെ ഒരു ഇഷ്യൂസ് അതേ ഉള്ളൂ. പിന്നെ വണ്ടി സിറ്റി യൂസേജ് കൂടെ മാനേജബിൾ ആണ്, വെയിറ്റ് ഒന്നും അറിയത്തില്ല, നമുക്ക് കൂളായിട്ട് ഓടിച്ചോ എല്ലാം പോകാൻ പറ്റും. എന്നാലും നമുക്കൊരു ഡെയിലി യൂസേജിന് പെട്ടെന്ന് കയറി ഓടിക്കാൻ പറ്റിയൊരു വണ്ടിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഒരാൾ പറഞ്ഞല്ലോ വീക്കെൻഡ് റൈഡ്സിന് ഈ ലോങ് റൈഡ് അല്ലെങ്കിൽ ടൂറിങ് ആ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ ഇത് ഇതുപോലത്തെ ഒരു വണ്ടി വേറെ ഇനി ഇപ്പം ഈ സെഗ്മെൻറ്റിൽ, ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. പിന്നെ ഓവറോൾ ഞാൻ പറഞ്ഞല്ലോ പ്രൈസിൻ്റെ ബഡ്ജറ്റിലും നല്ലൊരു വേർത്തായിട്ട് എനിക്ക് തോന്നി. പവറുണ്ട്, കംഫോർട്ടുണ്ട്, സസ്പെൻഷൻ അടിപൊളിയാണ്, പില്ലിനെ വെച്ച് നമുക്ക് ഓടിക്കാം, ആക്സറീസ് കയറ്റാം, ടോപ്പ് ബോക്സ് കയറ്റാം, അങ്ങനെ കുറേ ഗുണങ്ങളും എനിക്കിതിനകത്ത് കിട്ടി.
വലിയ വണ്ടിയാണ്.
വലിയ വണ്ടിയാണ്, വലിയ വണ്ടിയാണ്. നമുക്കത് ഫീലും ചെയ്യും. നമുക്കതൊരു നല്ല വലിയൊരു വണ്ടി ഇരിക്കുന്ന ഒരു വെയിറ്റ് ഉണ്ട്. ആ വെയിറ്റ് ഉള്ളതുകൊണ്ടും ഞാൻ പറഞ്ഞല്ലോ കൺട്രോളിങ് നല്ല കംഫർട്ടാണ്, നമുക്ക് കോൺട്രി ചെയ്യാം, അങ്ങനെ ഒരു പേടിയും നമുക്ക് വിചാരിക്കേണ്ട കാര്യമില്ല. പിന്നെ ആകെ പിന്നെയും ഒരു പ്രശ്നം വരുന്നത് വണ്ടി ട്യൂബ് ടയർ ആയതുകൊണ്ട് ഒരു ഇഷ്യൂ ആണ്. സ്പോക്ക് വീൽസ് ആയതുകൊണ്ട് ട്യൂബ് ടയറാണ്. ട്യൂബ്ലെസ് കൊണ്ടുവന്നാൽ കുറച്ചുകൂടി ഭാവി നല്ലതായിരിക്കും. കാരണം എവിടെയെങ്കിലും വണ്ടി ഒന്ന് പഞ്ചറായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വണ്ടിയിലും മാറുന്ന ഒരു ഇച്ചിരി സിം എളുപ്പമല്ല. ഇതിന് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അത് ചിലപ്പം ഈ ടയർ കടയുള്ള ആൾക്ക് പോലും അത് മനസ്സിലാകത്തില്ല എങ്ങനെ പോരുന്നതാണ്. ഞാൻ ഒരിടയ്ക്ക് ഞാനൊരു review കണ്ട സമയത്ത് ആ ചെയിനും സോക്കറ്റ് വരെ ഒരു ഊരി എടുത്തിട്ടാണ് മാറ്റുന്നൊരു സീൻ കണ്ടിട്ടുണ്ട്. കുറേ പേര് സ്കൗട്ട് ചെയ്തിട്ട് ട്യൂബ് ട്യൂബ്ലെസ് ആക്കുന്ന ആൾക്കാരെയും കണ്ടു. ഞാൻ ആറിയോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഉടൻ തന്നെ മേ ബി വിത്തിൻ വൺ ഇയറിൽ തന്നെ അവർ ട്യൂബ്ലെസ് ടയർ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ട് സ്പോ സ്പോക്കിൽ തന്നെ. അപ്പോൾ അതിൽ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും കാണുന്ന അവർ തന്നെ പറയുന്നുമുണ്ട്. പിന്നെ അപ്പം നമ്മുടെ ഇതിൽ അപ്ഗ്രേഡ് ചെയ്യാനാണെങ്കിൽ അറൗണ്ട് ഒരു ഫോർട്ടി തൗസൻഡ് റുപ്പീസോളം എക്സ്ട്രാ ഒരു ഒരു റിമ്മിന് വരാനും ചാൻസ് ഉണ്ടെന്നും പറയുന്നുണ്ട്. അതുപോലെ ചെറിയൊരു കാര്യം കൂടി, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് story box by R C ആണ്. അതിൻ്റെ അകത്ത് വരുന്ന ട്രാവൽ വീഡിയോസ്, അത് ഇൻഫോർമേറ്റീവ് ട്രാവൽ വീഡിയോസ്, അതേപോലെ തന്നെ നമ്മുടെ ഫുഡിൻ്റെ കുറേ ബ്ലോഗ്സ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഞാൻ അതിനകത്ത് പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഭാവിയിൽ ഞാൻ അരുണിനെ കൊടുക്കും, അരുൺ അതെല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാണാം.